ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. എവിടുന്ന് ബീഫ്?
ബീഫ് തൊട്ടുമാമാർന്ന്. തൊട്ടുമാമാർന്ന്.
പിന്നെ ഇന്ന് ബർത്ത്ഡേക്ക് പോയില്ലേ? ഞങ്ങൾക്കുള്ള കേക്കും മിഠായിയൊക്കെ തായി.
കേക്ക് മുട്ടായി ഒന്നും ഇല്ലേ?
എന്താ പിന്നത്?
ഞാൻ പോലും തന്നില്ലേ? കേക്കൊന്നുമില്ലടാ. എന്ത്?
അങ്ങനെ ചെയ്യാൻ പാടില്ല.
എങ്ങനെ ചെയ്യാൻ പാടില്ല? കേക്കൊന്നുമില്ല. അലമാര ഫ്രിഡ്ജൊന്നും തപ്പണ്ട. കേക്കൊന്നുമില്ല. കുഞ്ഞു കേക്കായിരുന്നുടാ. കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറച്ചി കുറച്ചധികം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഒന്ന് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അലുവ മുറിച്ചെടുക്കണ പോലെ നമുക്ക് മുറിച്ചെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് വേഗം ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് ഇറച്ചിയൊക്കെ വേഗം വേഗം കട്ട് ചെയ്തു കേട്ടോ. വൈകിട്ടാണ് വെക്കണത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്ന്, കുഞ്ഞു സ്കൂൾ വിട്ട് വരുമ്പോഴാണ് ഞാൻ ഇറച്ചി നുറുക്കണത്. നുറുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നുറുക്കി അങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ ഇൻട്രോ കൊടുക്കുന്ന സമയത്താണ് അവൻ കയറി വന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ പരാതികളാണ് കേട്ടത്. മിഠായി എവിടെ, കേക്ക് എവിടെ, ഉമ്മച്ചി ബർത്ത്ഡേക്ക് പോയതല്ലേ, എന്താ കേക്ക് കൊണ്ടുവരാഞ്ഞ്, എന്താ മിഠായി കൊണ്ടുവരാഞ്ഞ്. കുട്ടികൾക്ക് കേക്ക് മിഠായി എന്ന് പറഞ്ഞാൽ എത്ര കഴിച്ചാലും മതിയാവാത്ത സാധനങ്ങളല്ലേ. അപ്പോൾ അവൻ്റെ കുറച്ച് പരാതികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനേക്കാളും അപ്പുറം ഇരുന്നിട്ട് ഈശമോളും ആച്ചൂട്ടനൊക്കെ വന്നപ്പോഴും ഇതന്നെ ചോദിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെന്നൊക്കെ സമാധാനിപ്പിച്ച് ഞാൻ ഇറച്ചി നുറുക്കലൊക്കെ കഴിഞ്ഞ് ഇറച്ചിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ കുക്കറിൽ ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കേട്ടോ, കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിക്കുള്ളൂ. അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വിസിൽ വരുന്നത് എങ്ങനെ ചിലവർക്ക് ഇറച്ചി കണ്ടറിയാം ഇത് പെട്ടെന്ന് തന്നെ വേവുമോ അല്ലെങ്കിൽ നല്ല വേവുണ്ടാവുമോ. എനിക്കതൊന്നും അറിയില്ല കേട്ടോ. ഇറച്ചീനെ കുറിച്ചിട്ടൊന്നും അങ്ങനെ അറിയില്ല. ഇറച്ചി കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വേവുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയില്ല. വേവിച്ചാൽ തന്നെ അറിയുള്ളൂ. ഞാൻ ആദ്യം ഒരു 3 വിസിലടുപ്പിച്ചു. പിന്നെ വെന്തിട്ടില്ല തോന്നിയപ്പോൾ പിന്നെ രണ്ടെണ്ണം കൂടി അടുപ്പിച്ചു. അങ്ങനെയൊക്കെ കേട്ടോ ഞാൻ വേവിച്ചത്. എനിക്കറിയില്ല ഇറച്ചി കണ്ടാലൊന്നും അറിയില്ല. അങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് തിരുമ്മി കൂട്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒന്ന് അങ്ങനെ തെളിച്ച് കൊടുത്തിട്ട് കുക്കർ അങ്ങനെ അടച്ച് വെച്ചിട്ട് 2-3 വിസിലൊക്കെ വരുത്തിയിട്ട്. അപ്പോൾ അത് ആ വിസിൽ വരുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്താ പറയുക, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കായിരുന്നു. വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളി ഇപ്രാവശ്യം കിട്ടിയേക്കണത്. അത് കാരണം ഇത്തിരി വലിയ വെളുത്തുള്ളിയാണെങ്കിൽ നന്നാക്കാനൊക്കെ സുഖമാണ്. ഇത് കുഞ്ഞു കുഞ്ഞീതിരുന്നിട്ട് നന്നാക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും കേട്ടോ. അല്ലെങ്കിൽ തന്നെ വെളുത്തുള്ളി നന്നാക്കണത് ഇഷ്ടം തന്നെയല്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉമ്മറത്ത് വന്നിരുന്നിട്ട് കുട്ടികളോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഉള്ളിയൊക്കെ നന്നാക്കുമായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ എന്താ സവാള ഉണ്ടായിരുന്നു. സവാള ഒക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്ത് ഇങ്ങനെ വന്നിരുന്നാട്ടോ. ഉമ്മറത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലുള്ളവരോടും വർത്തമാനം പറയാം. അവർക്കും ഉണ്ടായിരുന്നു കേട്ടോ ഇറച്ചി. അപ്പോൾ അവളും അവിടെ ഇരുന്നിട്ട് ഉള്ളിയൊക്കെ നന്നാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടും വർത്തമാനം പറയാം, കുട്ടികളോടും വർത്തമാനം പറയാം. വേഗം അത് പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉമ്മറത്തൊക്കെ വന്നിരിക്കുന്നത്. പക്ഷേ ഇരട്ടിപ്പണിയാണ്. ഒരു കാറ്റാണ്ട് വീശി കഴിഞ്ഞാൽ ഉള്ളിത്തോല് മൊത്തം നമ്മുടെ അടുക്കള അകത്തൊക്കെ ആവും കേട്ടോ.
അങ്ങനെ ഉള്ളിയൊക്കെ നന്നാക്കൽ കഴിഞ്ഞു. സവാളൊക്കെ ഇതാ ഞാൻ ചോപ്പറിലിട്ടിട്ട് വലിച്ച് കുഞ്ഞു കുഞ്ഞു ഇതാക്കിയിട്ട് അരിഞ്ഞേക്കണത്. അത് നമ്മൾ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്, വഴറ്റുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഉള്ളിയിൽ ചേർക്കുകയെന്നുണ്ടെങ്കിൽ ബീഫ് കറി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക കളറായിട്ട് ആ കറിക്ക് ഉണ്ടാവുക. അപ്പോൾ ആ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുന്നേ തന്നെ പൊടികളൊക്കെ ചൂടാക്കി വെച്ചത്. ആ ടിപ്പ് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അയൽവാസിയാണ് കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ ഒക്കെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, തക്കാളിയും കൂടി ഞാൻ ചോപ്പറിലിട്ടിട്ട് തന്നെ അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഒന്ന് മൂടി വെച്ച് തക്കാളീനൊക്കെ ഒന്ന് വേവിച്ചെടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നമുക്ക് കളയാം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഇറച്ചിയൊക്കെ കറി വയ്ക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ മൺകലം വേണം, അതല്ലാന്നുണ്ടെങ്കിൽ ഇൻഡാലിയത്തിൻ്റെ ചട്ടി വേണമല്ലേ. അങ്ങനത്തെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ വെക്കാൻ നല്ല സുഖമാട്ടോ. എൻ്റെ കയ്യിൽ ഇത് രണ്ടുമില്ല. മൺകലം ഉണ്ടായിരുന്നു, ഇപ്പോൾ ചെറുതൊരു ഉണ്ടായിരുന്നു, അതും പൊട്ടിപ്പോയി. ഇനി വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ ഈ ഇതിൽ എന്താ പറയുക, സംഭവം ഇളക്കാനൊക്കെ സുഖമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുക്കറിലേക്ക് മാറ്റേണ്ടി വരും എന്ന് വിചാരിച്ചു. പക്ഷേ ഇതിലേക്കുള്ളത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് കൊട്ടിയപ്പോൾ ഇതിൽ കറക്റ്റായിരുന്നു. പിന്നെ ഇനി ഇളക്കുമ്പോൾ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും എന്നിട്ട് കുക്കറിലേക്ക് തന്നെ മാറ്റിയിട്ടാണ്. അങ്ങനെ നമ്മൾ വഴറ്റിയ സാധനങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നിട്ട് ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ള പൊടിയുണ്ടല്ലോ, മുളക് പൊടിയും മല്ലിപ്പൊടിയും, അതിട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്നിട്ട് എന്താ പറയുക, കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പും പുതിനൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക മണമായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് തന്നെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി എരിവ് കൂടി പണ്ടാറടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, കുറച്ച് തന്നെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ എരിവ് അടുത്ത് കൂടെ പോകുമ്പോഴേക്കും തുടങ്ങും എന്താ വലിക്കൽ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുരുമുളക് പൊടിയൊന്നും ചേർക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു നുള്ളിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വാട്ടിയിട്ട് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അത് നമുക്കിതിലേക്ക് കൊട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ആ ബീഫ് വേവിച്ചില്ലാണ്ട് നമ്മളൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് തന്നെ അതിൽ ഇത്രയും ചാറുണ്ട് കേട്ടോ. പിന്നെ രാത്രി വെക്കണോണ്ട് തന്നെ രാത്രി ആകുമ്പോൾ അധികം കഴിക്കില്ല പിള്ളേരൊന്നും. പിന്നെ അപ്പോൾ നമുക്ക് രാവിലെ എന്തെങ്കിലും ചായക്ക് കടിയിലേക്ക് എടുക്കാമല്ലോ എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു രാത്രി കറി വെക്കുമ്പോൾ. അല്ലെങ്കിൽ ഞാൻ രാവിലെ വെച്ചിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ബീഫൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇളക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് നമ്മുടെ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണമല്ലോ. അപ്പോൾ അത് പറ്റുന്നുണ്ടായിരുന്നില്ല, പുറത്തേക്ക് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നിട്ട് അത് കുക്കറിലേക്ക് തന്നെ മാറ്റിട്ടോ. പിന്നെ ബീഫ് കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
നമ്മുടെ ഓരോ ദിവസത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നേരിൽ കാണുമ്പോഴും അല്ലാണ്ടും മെസ്സേജും വാട്സപ്പിലൊക്കെ മെസ്സേജൊക്കെ വരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വരാത്തവർക്ക് ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ പരമാവധി നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തത് ഗരം മസാലപ്പൊടിയാണ്. അല്ലെങ്കിൽ ഇറച്ചി മസാല, മീറ്റ് മസാല ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ നാളെ വരാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.